മഹതിയായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറയുകയാണ്, ബീവി നഫീസ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ പേറി വരുന്നൊരു പെണ്ണാണ്. അതുകൊണ്ട് നഫീസ, എന്റെ സങ്കടങ്ങളും എന്റെ ദുഃഖങ്ങളൊക്കെ മാറാ നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ നഫീസ? ഉടൻ തന്നെ മഹതിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഈ പെണ്ണിനോട് പറഞ്ഞു കൊടുത്ത എന്തെന്നറിയുമോ? അല്ലാഹുവേ, വളരെ സന്തോഷമുള്ള കാര്യമാണ്, വലിയ ആനന്ദമുള്ള കാര്യമാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ അവിടം ഈമാനിന്റെ മാധുര്യമുള്ളവരാ. അവിടന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? അവിടന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? പെണ്ണേ, നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് നീ ഒന്ന് കടന്നു പോകണം. അങ്ങനെ കടന്നു പോയാൽ നിന്റെ വീട്ടിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ മേഖലകളിലൂടെ കടന്നു പോയാൽ നീ നിന്റെ വസ്ത്രങ്ങൾ മുഴുവനും അടുക്കി വൃത്തിയാക്കി വെക്കുന്നവളാവുക. നല്ലതുപോലെ അവിടെ നിന്ന് സുഗന്ധം പൂശുക, വീട്ടിന്റെ ഉള്ളിൽ നല്ലതുപോലെ അത്തറ് പുരട്ടുക. നിന്റെ ജീവിതത്തിൽ നിന്റെ വീടിന്റെ ഉള്ളില് അവിടെ നിന്ന് വല്ലാത്ത സ്മെല്ല് വരുന്ന ഒന്നും വരാതിരിക്കുക. സന്തോഷത്തിന്റെ വഴികൾ ഒരുക്കണമെന്ന് മാത്രമല്ല, നിന്റെ വീടിന്റെ മുമ്പിൽ നിങ്ങൾ ധരിക്കുന്ന ചെരുപ്പുകളെ വലിച്ചിങ്ങനെ ഇട്ടേക്കരുത്. വല്ലാത്തൊരു ഉപദേശം. ഇന്നിപ്പോ നമ്മുടെയൊക്കെ വീടുകളുടെ ഉള്ളില്, നമ്മുടെ വീടിന്റെ മുമ്പില് നമ്മളിങ്ങനെ ചെന്നാൽ കാണാം, പിന്നെ വീട്ടിലുള്ള ഭർത്താവിന്റെ 5 ജോഡി ചെരുപ്പ് വീട്ടിന്റെ മുമ്പിൽ ഇതാ കിടക്കണം. ഇല്ല, അതിനടുത്ത് അടുക്കി വെച്ചോ. വീട്ടിന്റെ മുമ്പിലാണെങ്കിലും 2 ചെരുപ്പും പിന്നെ ഒരു സ്ഥലത്തുണ്ടാവുക. ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, രണ്ടും രണ്ടിടത്താണെങ്കിൽ ചിലപ്പം ഭർത്താവിന് കണ്ണാണാത്തവന് ഒരാളായിരിക്കും, രണ്ടും രണ്ട് ചെരുപ്പായിരിക്കും. ഇവിടെ നിന്നിട്ടോണ്ട് പോകുമ്പോഴായിരിക്കും ആൾക്കാർ, ആ എനിക്ക് നല്ല അന്തസ്സുള്ള ആളാട്ടെ, കാരണം രണ്ടും രണ്ട് ജോഡിയാണല്ലോ എന്ന് പറയും. ഇല്ലേ? നമ്മുടെ സൈഫിനെ പറ്റും. ഏതായാലും അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു സന്തോഷവും സമാധാനവും കൊടുക്കട്ടെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് വീട്ടിന്റെ ഉള്ളിൽ നമുക്ക് ദാരിദ്ര്യമില്ലാതെ, സങ്കടമില്ലാതെ, കഷ്ടപ്പാടില്ലാതെ, കണ്ണീരില്ലാതെ, ദുഃഖമില്ലാതെ നമുക്ക് രക്ഷപ്പെടണോ? വീടിന്റെ മുമ്പിൽ നിങ്ങൾ ചെരുപ്പ് വലിച്ചെറിയരുത്. അത് ഒരു സ്ഥലത്ത് നിങ്ങൾ അടുക്കി വെക്കുമോ? അങ്ങനെ അടുക്കി വെച്ചാൽ അത് വല്ലാത്ത ഇഷ്ടമാണ്, അള്ളാന്റെ മലക്കുകൾക്ക് ഇഷ്ടമാണ്. നമ്മളെ വീടിന്റെ മുമ്പിലുള്ള ചെരുപ്പുകൾ വീട്ടിൽ 5 പേരുണ്ട് സക്കീർ, 5 പേര് ഒരുമിച്ച് ഇങ്ങനെ നിരത്തിയിടും വീട്ടിൽ ഇങ്ങനെ. കാരണം ചില ആളുകൾ അങ്ങോട്ട് സ്റ്റൈലാക്കും. എന്താ സ്റ്റൈൽ എന്നറിയോ? കയറിപ്പോകുന്ന സ്റ്റെപ്പ് ഇതാണെങ്കിൽ ഇവിടെ 2, ഇവിടെ 2, ഇവിടെ 2, ഇവിടെ 2. ഒരു മനുഷ്യൻ കയറിപ്പോകുമ്പോൾ ആ ചെരുപ്പിനെ മറികടന്ന് പോകുന്ന ഒരവസ്ഥ വരും.
അങ്ങനെ വന്നാൽ നമുക്ക് ദാരിദ്ര്യമാണ്. അതേസമയം നമ്മുടെ ചെരുപ്പുകളൊക്കെ നമ്മൾ ഒതുക്കി വെക്കണം. ആ ചെരുപ്പുകളെ നമ്മൾ ഒതുക്കി വെക്കണം. എന്നാലാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്, എന്നാലാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് മഹദിയായ നബീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഒരിക്കലും നീ എവിടെന്ന് നിന്റെ ചെരുപ്പുകളെ, നീ ധരിക്കുന്ന നുആലുകളെ, ആ ചെരുപ്പുകളെ നീ വലിച്ചെറിയരുത്, അതിന് ചന്ന ഭിന്നമായിട്ട് കൊണ്ട് കളയരുത്. പിന്നീട് അവിടുന്ന് മഹദി അവരുകൾ പറഞ്ഞു കൊടുക്കുകയാ, നിനക്കവിടുന്ന് ആവശ്യമില്ലാത്ത വസ്ത്രമാ, അതിനൊരു കേടുപാടില്ല എങ്കിൽ നീ അതിനെ ചുട്ടുകരിക്കല്ലേ. അങ്ങനെ ചുട്ടുകരിച്ചാൽ നിന്റെ ജീവിതത്തിൽ ദാരിദ്ര്യങ്ങൾ മാറൂല. ചില ആളുകൾക്ക് വസ്ത്രം കൂടി എന്താ ചെയ്യാ? കത്തിക്കും, അപ്പ കത്തിക്കും, അപ്പ കത്തിക്കും. സഹോദരങ്ങളെ, ദാരിദ്ര്യമാ നമ്മൾ വലിച്ചു വരുത്തുന്നത്. ആവശ്യമില്ലാത്തതാണോ, കീറിയതാണോ, ഉപയോഗിക്കാൻ കഴിയാത്തതാണോ, അല്ലെങ്കിൽ ഒരല്പം കൂടെ ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ വലിയ വസ്ത്രമായിട്ടതെങ്കിൽ നമുക്കത് ചെറുതായി, എന്നാൽ അവിടെ നിന്ന് വേറെ ഒരാൾക്ക് പറ്റുമെങ്കിൽ, അവർക്കിടാൻ ഇഷ്ടമാണെങ്കിൽ അവർക്കൊന്ന് കൊടുത്തോ, അതൊരു പുണ്യമുള്ള കൂലി കിട്ടും. അപ്പൊ ഞാൻ സക്കീർ, നിങ്ങൾ പെന്നെ സക്കീറിനെ കാണുന്നുണ്ട്. അപ്പൊ സക്കീറിന് ഇട്ട് ചെറുതായ ഒരു ഉടുപ്പ് എനിക്ക് എന്തായാലും കറക്റ്റ് ആയിരിക്കും. അങ്ങനെ അപ്പൊ സക്കീർ ചോദിക്കും, ഉസ്താദേ ഇങ്ങനെ സംഭവം ഉണ്ട്, ഞാൻ പോയ അങ്ങാതി അൽഹംദുലില്ലാ കുഴപ്പമില്ല അല്ലേ? എന്നാൽ അവിടെ നിന്ന് നല്ല മനസ്സോടെ അവിടെ നിന്ന് വസ്ത്രങ്ങൾ സൂക്ഷിക്കണം. അല്ലാഹുവേ, ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ആരുടെ വസ്ത്രങ്ങളെന്നറിയുമോ? കൊച്ചുമക്കളുടെ വസ്ത്രങ്ങളാണ്, കുട്ടികളുടെ വസ്ത്രങ്ങളാണ്. 3 വയസ്സും 2 വയസ്സും 1 വയസ്സും 6 മാസവും പ്രായമുള്ള പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ വസ്ത്രങ്ങളുണ്ടല്ലോ, ആ വസ്ത്രങ്ങളെ ഒരിക്കലും നമ്മൾ വലിച്ചെറിയരുത്. ആ വസ്ത്രങ്ങൾ അങ്ങിങ്ങായിട്ട് കൂട്ടിയിടരുത്. ആ മക്കളെ വസ്ത്രമാണ് അടുക്കി വെക്കാനുള്ളത്. അതല്ല, ആ മക്കളുടെ വസ്ത്രങ്ങൾ വലിച്ചെറിഞ്ഞാൽ ആ മക്കൾക്ക് രോഗം വരാതെ കാരണാണ്. ചില വീടുകൾ നമ്മൾ കാണും, അവിടെ 3 എണ്ണം, അപ്പുറത്ത് 3 എണ്ണം, പിന്നെ ഭർത്താവിന്റെ വസ്ത്രത്തിനോട് ഒരു 5 എണ്ണം. അത് പാടില്ല. അവരുടെ വസ്ത്രം ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടിടണം. അങ്ങനെ കൊണ്ടിടുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. നമ്മുടെ darussalamന്റെ മജ്‌ലിസിൽ വെള്ളം വെക്കാനും പറയുന്നില്ല, ഗൂഗിൾ പേ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല. പറയുന്ന ഇൽമ കൊണ്ട് കേൾക്കുക, അത് പഠിച്ചു കൊണ്ടുവരാം. അപ്പോഴാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. വെള്ളമൊക്കെ നിങ്ങൾ ഓതി കുടിച്ചോളി, നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഫാത്തിഹ, ഇഖ്ലാസ്, ഇനി ഒന്നുമല്ല ഖുർആൻ ഫുൾ ഓതിയിട്ട് നിങ്ങൾ കുടിച്ചോളി. ഇനിയിപ്പോ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, ആരും കൊണ്ടുവെക്കരുത്. അതുകൊണ്ട് സൂക്ഷിക്കണം. നല്ല മനസ്സോടെ നിങ്ങളുടെ ഖൽബിന്റെ ആഗ്രഹമാ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത്. അവിടെയാ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ വഴികൾ ഒരുക്കുന്നത്. കൊച്ചുമക്കളുടെ വസ്ത്രമുണ്ടോ അതിനെ വലിച്ചെറിയരുത്. പിന്നീട് അവിടെ നിന്ന് നബീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, നിന്റെ പൊന്നു മോളവിടുന്ന് മലവും മൂത്രമൊഴിക്കുന്നവളാണ്. അവിടുന്ന് കൊച്ചുമക്കളും മലവും മൂത്രമൊഴിക്കുന്നവരാണ്. എന്നാൽ ആ പ്രിയപ്പെട്ട പുന്നാര മക്കള് അവര് മലമൂത്ര വിസർജനം ചെയ്തത് പല ഭാഗത്തായിട്ട് വലിച്ചെറിയരുത്. അതിന് നമ്മുടെ വീടിന്റെ ഉള്ളിൽ സൂക്ഷിക്കാതെ പുറത്തൊരു ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കുക. നമ്മളെങ്ങനെ ഉണ്ടാവുക? കൊച്ചു മക്കളെ ആണെങ്കിൽ എല്ലാം കൂടെ കൂട്ടി ഒരു ബക്കറ്റ് ഇട്ടൊരു മൂല കൊണ്ട് ഇങ്ങനെ കാത്തു വെക്കും. എന്തായാലും സ്വർണ്ണക്കട്ടി ഇട്ടിമാതിരി അല്ലേ? ഒന്നുകിൽ അതിനെ കഴുകി വൃത്തിയാക്കുക, അല്ലെങ്കിൽ വീടിന്റെ പുറത്ത് വെക്കുക. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാകമാര് കടന്നു വരാൻ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാകമാര് കടന്നു വരാ, അത് കാരണമാണെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട പൊന്നു പെങ്ങന്മാരോട് പറയാണ്, നിങ്ങൾ അങ്ങനെ മക്കളെ നജസ്സായ വസ്ത്രമാണോ അത് എത്ര പെട്ടെന്ന് നിങ്ങൾ കഴുകിയിടുന്നോ. കാരണം മറ്റുള്ള ജന്തുക്കൾ വന്ന് നിങ്ങളുടെ മക്കളുടെ ആ മലീമസമായ ആ വസ്ത്രത്തിൽ നിന്നും മലമോ മറ്റുള്ള എന്തെങ്കിലും കൊത്തിപ്പറിക്കുന്നതിന് മുമ്പ് അള്ളാഹുവേ നിങ്ങളതിനെ കഴുകി ശുദ്ധിയാക്കിയാൽ നിങ്ങളുടെ മക്കൾക്കാണതിന്റെ പുണ്യം കിട്ടുന്നത്. ഇന്നിപ്പോ നമ്മൾ എന്താ ചെയ്യാ, മക്കളുടെ ഇത് പറയുമ്പോ ഞാൻ ഇനി വൃത്തികെട്ട വാക്ക് പറഞ്ഞെന്ന് പറയില്ലേ, പക്ഷേ ഇങ്ങനെ പുസ്തകം ഇരുന്നിട്ട് മലന്നൊക്കെ പറഞ്ഞിട്ടേ, ഇത് നമ്മൾ പഠിക്കാനുള്ള വിഷയം. കുട്ടി അവിടെ നിന്ന് കാട്ടിച്ചിട്ടുള്ള ഒരു വസ്ത്രം നമ്മൾ കൊണ്ടുവന്നിട്ട് വെളിയിലേക്ക് വെക്കാൻ, അതവിടെ നിന്ന് വല്ല ജീവികളോ വന്നിട്ട് കൊത്തിപ്പറിച്ചാൽ നമ്മുടെ കുട്ടിയുടെ മലിനമായിട്ടുള്ള ആ നജസ് ആ ജീവിത കഴിക്കാൻ നമ്മളതിന് വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കാൻ, അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കിയാൽ ആ സമയം തന്നെ വെള്ളമൊഴിച്ച് ഒരു ബക്കറ്റിൽ വെച്ചു അതിനെ കഴുകാൻ വേണ്ടി കൊണ്ടുവന്നാൽ അത് സന്തോഷമാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട മക്കളും മലമോ മൂത്രമോ ഒഴിച്ചാൽ ആ തുണി നിങ്ങളുടെ വീട്ടിന്റെ അകത്തിടുമ്പോ ഏതെങ്കിലും ഒരാൾ കടന്നു വന്ന് സഹിക്കാൻ വയ്യ, എന്തൊരു നാറ്റം. ചില ആളുകൾ ചോദിക്കും, എന്തൊരു നാറ്റത്, എന്ത് ദുർഗന്ധത്. ഈ ചോദ്യം ആർക്കാ ഭരിക്കുന്നത് അറിയോ? ആ കുട്ടിക്കാൻ. ഇവരുടെ മനസ്സുകൊണ്ട് വല്ലാത്തൊരു സ്മെല്ല്, നാശം എന്ന് പറയുമ്പോ നമ്മുടെ കുട്ടിയെ പ്രാവാണവര്. അതിനൊരവസ്ഥ നമ്മൾ ഉണ്ടാക്കരുത്, അതിനൊരവസ്ഥ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, സുബ്ഹാനല്ലാഹ്, നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആനന്ദം തരണമല്ലോ, സന്തോഷം തരണമല്ലോ, സ്വർഗത്തിന്റെ വിധിവിലക്കുകൾ അല്ലാഹു തആല തരണമല്ലോ, ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് തന്ന സന്തോഷത്തിന്റെ വഴികളിലൂടെ അല്ലാഹു നമ്മളെ കൊണ്ടുവരണമല്ലോ. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു പോയത്, ഈമാനിന്റെ വെള്ളി വെളിച്ചം നമ്മുടെ കൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന റബ്ബേ, ഞാൻ കാരണം എൻ്റെ മക്കൾക്കൊരു സങ്കടം വരാൻ പാടില്ല, ഒരു വിഷമം വരാൻ പാടില്ല, എൻ്റെ മക്കൾ ആരും ശപിക്കാൻ പാടില്ല. ഞാനിപ്പോ സക്കീറിനെ എങ്ങനെ പറഞ്ഞ ഒരു ഉദാഹരണം പറയുമ്പോ എനിക്ക് കിട്ടിയൊരു മുതലാണ്. ഇപ്പം സക്കീറിന്റെ പറയാൻ, സക്കീറിന്റെ വീട്ടിൽ ഒരാൾ വരാൻ, സക്കീർ നിന്റെ വീട്ടിലുള്ള കുട്ടി മലമൂത്ര വിസർജനം ചെയ്ത് ആ ദുർഗന്ധം വീട്ടിലുണ്ടെങ്കിൽ പുറത്തുനിന്ന് കടന്നു വരുന്ന ഒരാൾ എന്താ പറയാ? വല്ലാത്ത സ്മെല്ലാട്ടോ. നമ്മളോട് പറയില്ല, പുറത്തിറങ്ങിയിട്ട് എന്ത് നാറ്റല്ലേ, ആരൊക്കെ പറയാ? ഒന്ന് സക്കീറിനെ പറയാ, അവ അങ്ങനെ തന്നെ, പിന്നെ പെണ്ണുമ്പോൾ അതാ അങ്ങനെ തന്നെ പറയും അല്ലേ?
എന്നാൽ അവിടെ നിന്ന് മാറണോ? അള്ളാഹുവേ, നമ്മൾ വൃത്തിയാക്കണം. ഒരു മനുഷ്യനെ കൊണ്ട് നമ്മളൊന്നും പറയിപ്പിക്കരുത്. അതാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു പോയത്. ഒരിക്കലും നിങ്ങളുടെ അള്ളാഹുവേ, ഒരിക്കലും നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ മലിനമായ വസ്ത്രം നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിങ്ങൾ കൂട്ടിയിടല്ലേ. അങ്ങനെ കൂട്ടിയിട്ടാ അത് പ്രിയപ്പെട്ട മക്കൾക്കത് രോഗമുണ്ടാകാൻ കാരണമാണ്, രോഗമുണ്ടാകാൻ കാരണമാണ്, സങ്കടമാണ്. അതുകൊണ്ട് പാടില്ലല്ലോ എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ,
പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ മുഴുവനും നല്ലതുപോലെ ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുവരാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് വളരെ ഗൗരവത്തിൽ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞിട്ട് സന്തോഷകരമായി
ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹു, ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അല്ലാഹ് ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം നീ നിറയ്ക്കണേ അല്ലാ. ചൊല്ല് മടിക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ
അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അല്ലാഹു അലാ മുഹമ്മദ്. എല്ലാരും സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ കരുണ കടലോരേ മുത്തു നബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാ ഉപ്പാദൻ തേനേ കാരുണ്യ പൂവേ നീലാവേ സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.
الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ജീവിതത്തിലെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. പടസങ്കടം മാറ്റണേ അല്ലാ, വിഷമം മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളെ മാറ്റണേ അല്ലാഹുവേ. ഈ മജ്ലിസിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, നീ പാഴാക്കല്ല പടച്ചവനെ. നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ.
നീ ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.